Good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് വിസിറ്റ് വിസക്കാരെ പേടിപ്പിക്കുന്ന അപ്ഡേറ്റുകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇന്ന് വിസിറ്റ് വിസക്കാർക്ക് വേണ്ടി ദുബായിൽ വരുന്നവർക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റ് കാർഡ് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു ഗിഫ്റ്റ് കാർഡിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് തന്നെ പറയട്ടെ, നിങ്ങളുടെ ചാനൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ വരുന്നതെങ്കിൽ നമ്മുടെ ചാനലിലുള്ള ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കാണുന്ന വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ ശ്രമിച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് വീഡിയോസ് മാത്രം ചെയ്യുന്ന ഒരു ചാനൽ എന്നുള്ള നിലക്ക് യു എയിലാണ് നിങ്ങൾക്ക് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മൾ ദുബായിലേക്ക് വരുന്ന, ദുബായ് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ടൂറിസ്റ്റ് വിസ അതോ വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു കാർഡാണ് al saada card എന്ന് പറയുന്നത്. ഇതൊരു തരം ഡിസ്കൗണ്ട് കിട്ടാനുള്ള ഒരു കാർഡാണ്. നമുക്ക് ഇതുപയോഗിച്ചിട്ട് ഒരുവിധപ്പെട്ട സൂപ്പർ മാർക്കറ്റുകളിൽ, അതുപോലെ പർച്ചേസിന്, അതുപോലെ റെസ്റ്റോറൻറ്റുകൾ, ഹെൽത്ത് സെൻറ്റർ, ക്ലിനിക്കുകൾ, ഫാർമസികൾ, അങ്ങനെ ട്രാ ട്രാവൽസ്, ടൂറിസം ആൻഡ് ട്രാവൽസും, അങ്ങനെ പല സെക്ഷനുകളായിട്ട് നമുക്ക് നിരവധി സ്ഥലങ്ങളിൽ ഒരുപാട് ഡിസ്കൗണ്ട് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണ് ഈ al saada എന്ന് പറയുന്ന കാർഡ്. അപ്പോൾ ഇതെങ്ങനെ കിട്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് ഫോമുണ്ട്. ഒന്ന് ഫിസിക്കൽ ഫോമായിട്ട് നമുക്ക് ദുബായ് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന പാസഞ്ചേഴ്സിന് അവിടെ നിന്ന് തന്നെ, ഇമിഗ്രേഷൻ്റെ അവിടെ നിന്ന് തന്നെ നമുക്ക് ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ് al saada എന്ന് പറയുന്ന കാർഡ്. ഓക്കെ, ഇനി അങ്ങനെ വാങ്ങിയാലും നമ്മൾ ആ കാർഡ് ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാണ്ട് നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആപ്പ് വഴി ഈ കാർഡ് കിട്ടും. അത് അത് ഇപ്പോൾ ഫിസിക്കലി കിട്ടിയ കാർഡും നമ്മൾ ഇതിനകത്ത് ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർഡ് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്ന കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വീഡിയോ തീർത്താണ്. al saada എന്ന് പറയുന്ന ആപ്പ് നമുക്ക് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ആപ്പിൾ സ്റ്റോറും അവൈലബിൾ ആണ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പാസ്പോർട്ട് നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ അറൈവൽ ഡേറ്റും നമ്മുടെ നാഷണാലിറ്റിയും കൂടെ കൊടുത്തതിന് ശേഷം ഈ ഒരു കാർഡ്, ഈ ഒരു ആപ്പ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം. ഓക്കെ, അതിനകത്ത് രജിസ്റ്റർ ചെയ്യണം. I mean register ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പേജിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഇമെയിൽ I D കൊടുത്തിട്ട് നമുക്കത് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ ആ ഒരു ആപ്പിനകത്ത് നമുക്ക് അതിന് അതുപയോഗിച്ച് കിട്ടാവുന്ന ഡിസ്കൗണ്ടുകളെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ അതിനകത്ത് അവൈലബിൾ ആണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് എത്ര ശതമാനമാണ് ഡിസ്കൗണ്ട് എന്നുള്ളതൊക്കെ നമുക്കതിന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ആയിട്ട് കാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഫൈലിൻ്റെ അകത്ത് ഷോ my ഈ കാർഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് അവിടെ കാണാനും പറ്റുന്നതാണ്. ഓക്കെ, ആ കാർഡ് നിങ്ങൾ ഡിസ്കൗണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ പോകുന്നത് അവിടെ നിങ്ങൾ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഡിസ്കൗണ്ടുകളെല്ലാം ക്ലെയിം ചെയ്യാൻ പറ്റാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ ബായ്.